മലയാളത്തിൽ ഊള എന്നൊരു വാക്കുണ്ട്. ചെളി, അഴുക്ക് എന്നൊക്കെയാണ് മലയാളം നിഘണ്ടുവിൽ അതിനർത്ഥമായി നൽകിയിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നോക്കിയാൽ അതിന് സർവാത്മത അർഹനാക്കുന്നത് ഒരേ ഒരാളേ ഉള്ളൂ, ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ പുത്രൻ ചാണ്ടി ഉമ്മൻ. അപ്പന്റെ പേര് നശിപ്പിക്കാൻ ജനിച്ചവനെന്നാണ് ഒരു പുതുപ്പള്ളിക്കാരൻ വേദനയോടെ പങ്കുവച്ചത്. വെറുതെ പറയുന്നതല്ല, മനപ്രയാസം കൊണ്ട് പറയുന്നതാണ്. നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ നിനക്ക് മറ്റൊരു ദൈവം ഉണ്ടാകരുത് എന്ന് പഠിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നവൻ എന്ന അർത്ഥത്തിലല്ല ഇത് പറയുന്നത്. സമൂഹത്തിലെ മറ്റൊരു സമുദായത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് അവരുടെ വികാരങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുവാൻ തക്ക രീതിയിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് ആദ്യം പറഞ്ഞ വാക്കുമായി ചാണ്ടി ഉമ്മനെ താരതമ്യപ്പെടുത്തുന്നത്. ഒരു മണ്ഡലകാലം വ്രതമനുഷ്ഠിച്ച് ആചാര അനുഷ്ഠാനത്തോടു കൂടി പ്രവേശിക്കേണ്ട പതിനെട്ടാം പടി ചവിട്ടേണ്ട SABARIMALA പോലെയുള്ള പുണ്യസ്ഥലങ്ങളിൽ ഒരു മുന്നൊരുക്കവുമില്ലാതെ രാവിലെ എഴുന്നേറ്റ് തലയിൽ ഒരു ഇരുമുടിക്കെട്ടും വെച്ച് മൂന്ന് നാല് സുഹൃത്തുക്കളെയും കൂട്ടി SABARIMALA യ്ക്ക് വെച്ചു പിടിച്ചവനെ ഊള എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത്? അവന്റെ ശരീരത്തിലാണോ മനസ്സിലാണോ അഴുക്ക് അഥവാ ചെളി എന്നാണ് ഇനി അറിയേണ്ടത്. ഓർത്തഡോക്സ് പാരമ്പര്യം വിട്ട് പെന്തക്കോസ്ത് വിശ്വാസവും പ്രാർത്ഥനയുമായി നടന്നിരുന്ന ചാണ്ടിയും അമ്മ മറിയാമ്മയും ഒരു കാര്യം വെളിപ്പെടുത്തണം. ഒരു വിശ്വാസിയായി ആണോ ചാണ്ടി മലയിൽ കയറിയതെന്ന്? വിനോദസഞ്ചാരത്തിനാണ് പോയതെങ്കിൽ പതിനെട്ടാം പടി കയറുവാൻ ആരനുവാദം തന്നുവെന്ന് വെളിപ്പെടുത്തണം. പെന്തക്കോസ്ത് സഭയിലെ വിശ്വാസങ്ങൾ അനുസരിച്ച് ഏകദൈവമായ കർത്താവെ യേശു ക്രിസ്തു ഒഴിച്ച് മറ്റൊരു ദൈവത്തെ വണങ്ങുവാൻ നിങ്ങൾക്ക് അനുവാദം തരുന്നുണ്ടോ? ഓർത്തഡോക്സ് സഭ തരുന്നുണ്ടോ? ഏതെങ്കിലും ക്രൈസ്തവ സഭകൾ തരുന്നുണ്ടോ? വിശ്വസിക്കുന്ന പെന്തക്കോസ്ത് സഭാ നിയമം അനുസരിച്ച് മരുന്ന് നൽകുന്നത് പോലും തെറ്റാണെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിക്ക് വേണ്ട ചികിത്സ നൽകാതിരുന്നു എന്നുള്ള പ്രചാരണമൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. വിശ്വാസത്തിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലായാലും യഥാസമയം ഒരാൾക്ക് ചികിത്സ നൽകാത്തത് ഭാര്യയോ മകനോ ആരോ ആകട്ടെ, അത് കൊലപാതക ശ്രമം തന്നെയാണ്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ തെറ്റോ ശരിയോ സോഷ്യൽ മീഡിയയിൽ വന്നതാണ്, നമ്മൾ കേട്ടതാണ്. തെറ്റോ ശരിയോ എന്നറിയില്ല, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടുത്തെ കാര്യം, ഇവിടെ SABARIMALA യിൽ പൂജിച്ച നിവേദ്യവും അരവണയും ഉണ്ണിയപ്പവും ഒക്കെ കഴിക്കുന്നത് ശരിയോ തെറ്റോ എന്ന് ചാണ്ടിയും ചാണ്ടിയുടെ മാതാവും മറുപടി പറയണം. വിശ്വാസം എന്ന് പറയുന്നത് ഒരു പിള്ളകളിയല്ലെന്ന് ഈ ചാണ്ടിക്ക് ആര് പറഞ്ഞു കൊടുക്കും? വിശ്വാസത്തിന്റെ പേരിൽ പിതാവിന് ചികിത്സ നൽകാതിരുന്നത് പുതുപ്പള്ളി സീറ്റ് ഉന്നം വെച്ചായിരുന്നു എന്ന ആക്ഷേപം നമ്മൾ കേട്ടിരുന്നു. അതെന്തോ ആകട്ടെ, SABARIMALA ദർശനത്തോടു കൂടി അന്നത്തെ ആക്ഷേപം ശരിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ. സത്യദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുകയും പല ദൈവങ്ങളെ മാറി മാറി സന്ദർശിക്കുകയും ചെയ്യുന്ന ഈ പണി ആർക്കും മനസ്സിലായില്ലെന്ന് ചാണ്ടി ഉമ്മൻ ധരിക്കരുത്. ഒരാഴ്ച മുമ്പാണ് സർവമത സമ്മേളനം എന്ന് പറഞ്ഞ് റോമിൽ മാർപ്പാപ്പയെ കാണാൻ ചാണ്ടിയുടെ നേതൃത്വത്തിൽ കുറേയേറെ പേർ പോയത്.
ബി ജെ പിക്കാർ അവരുടെ പാർശ്വവർത്തികളെ മാത്രം കൊണ്ടുപോയ ആ സമ്മേളനത്തിൽ ചാണ്ടിയെയും ഉൾപ്പെടുത്തിയിരുന്നതിനാൽ അന്നേ ദുരൂഹതകൾ പുറത്തു വന്നിരുന്നു. ചാണ്ടിയുടെ നേതൃത്വത്തിൽ അന്ന് വത്തിക്കാൻ സന്ദർശിക്കാൻ പോയവരിൽ പലരും തിരികെ നാട്ടിലെത്തിയിട്ടില്ലെന്ന ആക്ഷേപം നിലനിൽക്കുന്നു. അവിടെ മുങ്ങിയെന്നാണ് കേൾക്കുന്നത്. അതിന്റെ വിവരങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. ഇതെല്ലാം ചാണ്ടിയുടെ അസ്വാഭാവികമായ കൂട്ടുകെട്ടുകളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. SABARIMALA യിൽ പോയത് കൊണ്ടോ പോയില്ലെങ്കിലോ ഈ രാജ്യത്ത് ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. SABARIMALA യെ പോലെയുള്ള പാവനമായ സ്ഥലങ്ങളിൽ അതിൽ വിശ്വസിക്കുന്ന എല്ലാവരും പോകണമെന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. എന്നാൽ ഏകദൈവ വിശ്വാസം, മറ്റു ദൈവത്തിൽ വിശ്വസിക്കാൻ പാടില്ലെന്നൊക്കെ വിശുദ്ധ മദ്ബഹയിൽ ശുശ്രൂഷക്കാരനായി നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറയുന്ന ചാണ്ടി ഉമ്മൻ ഇരുമുടിക്കെട്ടുമായി SABARIMALA യിൽ പ്രവേശിച്ചതിനെ മാത്രമേ വിമർശിക്കുന്നുള്ളൂ. സാധാരണ വിശ്വാസമനുസരിച്ച് പൂജാരിമാർ പൂജിച്ചു തരുന്ന മാലയിട്ട് നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ വ്രതം നോക്കിയിട്ടാണ് ഇരുമുടിക്കെട്ട് കെട്ടി അയ്യനെ കാണാൻ SABARIMALA യിലേക്ക് പോകുന്നത്. ഇവിടെ ചാണ്ടി ഉമ്മൻ നാൽപ്പത്തിരണ്ട് ദിവസം പോയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ പോലും വ്രതമെടുക്കാതെ വിനോദസഞ്ചാരത്തിന് പോകുന്ന ലാഘവത്തോടെ SABARIMALA യിൽ പ്രവേശിച്ചത് ഹൈന്ദവ വിശ്വാസത്തെ പോലും അപമാനിച്ചതല്ലേ എന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റുമോ? അയ്യപ്പനെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹം ഈ കേരളത്തിൽ, ഈ ലോകത്ത്, ഈ വിവിധ രാജ്യങ്ങളിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ നോമ്പിനെയും വ്രതത്തെയും ആചാരങ്ങളെയുമാണ് ചാണ്ടി ഉമ്മൻ വിവരദോഷം കാട്ടി ആക്ഷേപിച്ചിരിക്കുന്നത്. സ്വന്തം പിതാവ് ഒരിക്കലും ഇരുമുടിക്കെട്ടും കെട്ടി SABARIMALA യിൽ പോയിട്ടുള്ളതായി കേട്ടിട്ടില്ല. അദ്ദേഹം ഒരുപാട് തവണ SABARIMALA യിൽ പോയിട്ടുണ്ട്. അതൊരു ഭരണാധികാരിയായിട്ട് മാത്രമാണ്. SABARIMALA യുടെ വികസനങ്ങൾ പരിശോധിക്കാനും മറ്റും അദ്ദേഹം അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനും ഒക്കെയായിട്ട് ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹം വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാതെ അവിടെ പോയിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും ഒരു വിശ്വാസത്തെയും അദ്ദേഹം മുറിവേൽപ്പിച്ചിട്ടില്ല. ആ വലിയ മനുഷ്യന്റെ പേര്, അതിനെ കളങ്കമുണ്ടാക്കുന്ന ഈ മകനെ നിലയ്ക്ക് നിർത്താൻ കുടുംബക്കാർ ശ്രമിക്കണം. ബി ജെ പിയുടെ പ്രീതി പിടിച്ചു പറ്റാൻ കാണിച്ച മൂന്നാം കിട തരികിട പണിയാണിതെന്ന് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ ആക്ഷേപമുയർന്നു. പരസ്യമായി പത്ത് കൽപ്പന ലംഘിച്ച ചാണ്ടി ഉമ്മനെ പുതുപ്പള്ളി പള്ളിയിലും പാളയം പള്ളിയിലും ഒക്കെ വിളിച്ച് വിശുദ്ധ മദ്ബഹയിൽ കയറ്റി സ്വീകരിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഏതായാലും ചാണ്ടി ഉമ്മന് കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ പിടിച്ച് നടത്തിക്കൊണ്ട് പോവാം, കുറച്ചു കഴിഞ്ഞാൽ പിടിച്ച് കെട്ടിക്കൊണ്ട് പോകേണ്ടി വരും.